എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ഓം ഗും ഗുരുഭ്യോ നമ. ഓം ഗംഗണപതയേ നമ. ഓം സം സരസ്വത്യേ നമ. രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമ. വാമേ ഭൂമിസുധാ പുരശ്ച ഹനുമാൻ പശ്ചാൽ സുമിത്രാത്മജ ശത്രുഘ്നോ ഭരതശ്ച പാർശ്വദളയോർ വായുവാദിഗുണേഷു ച സുഗ്രീവശ്ച വിഭീഷണശ്ച യുവരാൾ താരാസുതോ ജാംബവാൻ മധ്യേ നീലസരോജകോമളരുചിം രാമം ഭജേ ശ്യാമളം. ജാനകീ ജീവനസ്മരണം ജയ ജയ രാമ രാമ. എത്ര എത്ര രഘുനാഥ കീർത്തനം തത്ര തത്ര കൃതമസ്തകാഞ്ജലിം ബാഷ്പവാരി പരിപൂർണലോചനം മാരുതീം നമത രാക്ഷസാന്തകം. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. വന്ദേ എഴുത്തച്ഛ പാദപങ്കജം. വീണ്ടും ഒരു കർക്കിടക മാസം ആഗതമായിരിക്കുന്നു. എല്ലാ വീടുകളിൽ നിന്ന് എന്താണ് കർക്കിടക മാസത്തിൻ്റെ ആ പ്രാധാന്യം? കർക്കിടക മാസം ഒന്നാം തീയതി അങ്ങോട്ട് പിറന്നാൽ എല്ലാവർക്കും ഭയങ്കര ഭക്തിയാണ്. അതുവരെ ഇല്ലാത്ത ഭക്തി കർക്കിടക മാസത്തിൽ ഇപ്പോൾ കാണാം. കാരണം പണ്ടൊക്കെ ഇല്ലാത്ത ഒരു രാമായണ മാസം എന്ന് തന്നെ, raamayanam എല്ലായ്പ്പോഴും വായിക്കാം, എന്നും വായിക്കാം, ഏത് സമയത്തും വായിക്കാം raamayanam. പക്ഷേ ഇപ്പോൾ കർക്കിടക മാസം രാമായണ മാസം എന്നുള്ള പേരിൽ അങ്ങനെ ആചരിച്ചു വരികയാണ് നമ്മുടെ കേരളത്തിൽ. എല്ലാ ക്ഷേത്രങ്ങളിലും നാമജപവും ramayana പാരായണവും എല്ലാം. ഇനിയിപ്പോൾ ക്ഷേത്രങ്ങളിൽ മാത്രമല്ല, എല്ലാ വീടുകളിലും രാമായണ ശീലുകളിങ്ങനെ ഉയർന്നു കേൾക്കാം. എന്തൊരു ഭക്തിരസമായ ഒരു ഒരു അനുഭവമാണത്. ഒരു ഒരു നാളിലും ഇല്ലാത്ത പോലെ ആ രാമായണ ശീലുകളിങ്ങനെ ഒഴുകി നമ്മുടെ കർണത്തിലെത്തുമ്പോൾ നമ്മുടെ ഹൃദയം ഇങ്ങനെ ആനന്ദത്താൽ മതിമറക്കും. ആ ശ്രീരാമചന്ദ്രനെ ആ ധർമ്മത്തിൻ്റെ പ്രതീകമായ മര്യാദാ പുരുഷോത്തമമായ ശ്രീരാമചരിതം നമ്മുടെ കർണങ്ങളിൽ ഇങ്ങനെ എത്തുക എന്ന് പറഞ്ഞാൽ തന്നെ, അത് ശ്രവിച്ചാൽ തന്നെ, ഇനി ഇനിയിപ്പോൾ വായിക്കേണ്ട, അത് ശ്രവിച്ചാൽ തന്നെ മഹാപുണ്യം. എത്ര ജന്മങ്ങളിൽ ചെയ്തതായ പാപങ്ങൾ പോലും കഴുകിക്കളഞ്ഞ് നമ്മുടെ അന്തഃകരണം ശുദ്ധമാകും. ഇതാണ് വേണ്ടതും. അതുവരെ ഉള്ളിൽ എന്തെല്ലാം കാമക്രോധാദി ലോപമോഹ സ്പർദ്ധ അസൂയ ഇങ്ങനെയുള്ള ആ ഷഡ്വൈരികളെല്ലാം നിറഞ്ഞ് നിറഞ്ഞ് അന്ധകാരം അല്ലെങ്കിൽ ഇരുട്ടായിരിക്കുന്ന ഈ നമ്മുടെ ഹൃദയത്തില് ആ രാമനാമം കേട്ട് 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 ആ അഴുക്കുകളെല്ലാം കഴുകി പുറത്തു പോയി കഴിയുമ്പോഴാണ് രാമനെ നമ്മുടെ ഹൃദയത്തിൽ നമുക്ക് കാണാൻ സാധിക്കുക. കണ്ടില്ലേ, ഹനുമാനെല്ലാം ആ ഹൃദയം തുറന്നു കാണിച്ചാലും അവിടെ എന്താണ് കാണുന്നത്? ശ്രീരാമനെ സീതയാണ് കാണുന്നത്, തൻ്റെ പ്രഭുവിനെയാണ് കാണാൻ സാധിക്കണേ. അതുപോലെ കാണാൻ സാധിക്കണം ഒരു ഭക്തന് മനസ്സിൽ. അപ്പോൾ ആ ഭക്ത മനസ്സിൻ്റെ ഉള്ളിൽ യാതൊരുവിധ അഴുക്കുകളും പാടില്ല. അതെല്ലാം മാറാൻ വേണ്ടിയാണ് ഈ രാമായണം ഒരു മാസമെങ്കിലും അത് ശീലിച്ചാൽ ശീലിച്ചാൽ പിന്നെ അത് അത് നമ്മൾ സ്ഥിരമായിട്ട് അത് കൂടെ കൊണ്ട് നടക്കും. അതിനുവേണ്ടി തുടങ്ങാനാണ് പാട്. ഈ സമയത്ത് ഈ കർക്കിടക മാസം എന്ന് പറഞ്ഞാൽ പണ്ട് ഇതെല്ലാം പറഞ്ഞിരുന്ന പണ്ട് കാലത്ത് കർക്കിടക മാസത്തിൽ നല്ല മഴ, ആ മഴയത്ത് എല്ലാവരും വീടുകളിൽ ജോലികളൊന്നുമില്ല, എല്ലാവരും വീടുകളിലിരിക്കും. അപ്പോഴാണ് ഈ അടിപിടി വഴക്കെല്ലാം ഉണ്ടാവുക. പല പല ആശയങ്ങളും പല പല ചിന്തകളും പണിയില്ലാത്തപ്പോൾ പൊങ്ങി വരും. അപ്പോൾ അങ്ങനെയുള്ള ആ മനസ്സ് കലുഷിതമായ മനസ്സാകാതിരിക്കാൻ വേണ്ടി ആ കുടുംബാംഗങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്ന് ഈ പുരാണം രാമായണം എല്ലാം അങ്ങോട്ട് വായിക്കുമ്പോൾ ഈ മനസ്സ് ആ തമോ ഗുണത്തിൽ നിന്ന് ഉയർന്ന് ആ അത് ആ സാത്വിക ഗുണത്തിലേക്ക് വരികയാണ് എല്ലാവരും. ആ രാമനാമം സന്ധ്യക്കെല്ലാം രാമനാമം ഇങ്ങനെ ജപിക്കുമ്പോൾ ആ വീട്ടിലുള്ള ഐശ്വര്യം അല്ലെങ്കിൽ അത് കേൾക്കാനുള്ള ഒരു ഇമ്പം അതെല്ലാവർക്കും തോന്നില്ലേ? അതുപോലെ ആവും ഗൃഹങ്ങളെല്ലാം. അപ്പോൾ അവിടെ വഴക്കില്ല, ഒന്നുമില്ല. അതിനൊക്കെ വേണ്ടിയാണ് കർക്കിടക മാസത്തിലെ രാമായണം വായിക്കാറുള്ളത്. അതുപോലെ തന്നെയാണ് മലയാളികളുടെ പുതു പുതുവർഷം ചിങ്ങമാണ്. ആ ചിങ്ങത്തിൽ ഇപ്പോൾ കർക്കിടകം ദാരിദ്ര്യത്തിൻ്റെ മാസം അന്നൊക്കെ, ഇന്നെല്ലാം ഒരുപോലെയാണ്. ഇത് പറയുന്ന കാലത്ത് അന്ന് കർക്കിടക മാസത്തിൽ നല്ല മഴ കാരണം ജോലിയൊന്നുമില്ല, അത് ഇതാണ്, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത് തന്നെ. ആ ചിങ്ങമാസം എല്ലാം സമൃദ്ധി നിറഞ്ഞിരിക്കുന്ന ആ പൊന്നിൻ ചിങ്ങമാസത്തെ വരവേൽക്കുന്നതിന് മുമ്പ് നമ്മൾ ഈ കർക്കിടക മാസത്തിലെ മൂന്ന് കടം വീട്ടണം എന്നാണ് പറയുന്നത്. ഒന്ന് പിതൃകടം വീട്ടണം, ഒന്ന് ദേവകടം വീട്ടണം, ഒന്ന് ഋഷികടം വീട്ടണം. ഈ മൂന്നും വീട്ടിക്കഴിഞ്ഞ് അതുവരെയും ചെയ്ത എല്ലാ പാപങ്ങളും നീങ്ങി പരിശുദ്ധമായ ഹൃദയത്തോടെ ആ അതോ ആ ആ അത്രയും ഉള്ള ആ ചിത്തത്തോട് കൂടിയ വേണം നമ്മളാ പുതിയ മാസ പുതിയ കൊല്ലത്തെ വരവേൽക്കാൻ. അതിനു വേണ്ടിയാണ് ഇതിന് ഈ raamayanam വായിച്ചിരുന്നത് എന്ന് പറയുന്നു. അത് എങ്ങനെയാണ്? ഋഷികടം വീട്ടാൻ വേണ്ടിയാണ് നമ്മൾ ഋഷിപോക്തങ്ങളായ ഈ പുരാണങ്ങളെല്ലാം വായിക്കുന്നത്. ദേവകടം വീട്ടാനാണ് അന്ന് ഈ കർക്കിടക മാസത്തിലെ എല്ലാ ക്ഷേത്രങ്ങളിലും നാലമ്പല ദർശനം, അങ്ങനെ എല്ലാ ക്ഷേത്രങ്ങളിലെല്ലാം പോയി എല്ലാ വഴിപാടുകൾ വഴിപാടുകളെല്ലാം നടത്തുന്ന മാസം. അങ്ങനെ നമ്മൾ ദേവകടം വീട്ടും. പിതൃകടം വീട്ടാൻ വേണ്ടിയാണ് കർക്കിടക മാസത്തിലെ കർക്കിടക ആ കർക്കിടക വാവിൻ്റെ ബലികർമ്മങ്ങൾ നടക്കണേ. ഈ മൂന്ന് കടം വീട്ടി നമ്മൾ പുതിയ കൊല്ലത്തെ വരവേൽക്കുകയാണ്. അതുപോലെ തന്നെ രാമ എന്ന് പറയുന്ന മന്ത്രം അല്ലേ, അത് താരക മന്ത്രമാണ്. രാമ എന്ന് രണ്ടക്ഷരേ ഉള്ളെങ്കിലും അത് താരക മന്ത്രമാണ് എന്ന് പറഞ്ഞു. അത് ജപിക്കുന്നത് കൊണ്ട് ആ ശ്രീ പരമേശ്വരൻ പാർവതിയോട് പറയുന്നുണ്ട്, സഹസ്രനാമം ചൊല്ലിക്കഴിഞ്ഞിട്ട് ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമ വരാനേതി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആയിരം അല്ലെങ്കിൽ സഹസ്രനാമം ചെല്ലുന്നതിൻ്റെ ഫലമാണ് രാമ എന്ന രണ്ടക്ഷരം ജപിച്ചാൽ. അപ്പോൾ അതിൻ്റെ ഫലം രാമ എന്ന് പറഞ്ഞ രാമ എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം തന്നെ രാ എന്ന് പറഞ്ഞാൽ ഇരുട്ട്, ആ ഇരുട്ട് മായണം, അതാണ് raamayanam. വേറൊരു തരത്തിൽ പറഞ്ഞാൽ രാമനിലേക്കുള്ള അയനം, അതായത് രാമനിലേക്കുള്ള സഞ്ചാരം. രാമനാരാണ്? മര്യാദ, അതാണ് മര്യാദ പുരുഷോത്തമൻ, ധർമ്മത്തിൻ്റെ പ്രതീകം. അങ്ങനെ നമ്മുടെ സ്വധർമ്മം അനുഷ്ഠിച്ച് ധർമ്മത്തിൽ കൂടെ ജീവിക്കണം, അതാണ് രാമനിലേക്ക് എത്തണേ. അത് പഠി അതാണ് raamayanam എന്നുള്ളത് അതിൻ്റെ അർത്ഥം. അതുപോലെ തന്നെ രാമ രാമ എന്ന് ജപിച്ച ആ രത്നാകരൻ എന്ന് പറയുന്ന കാട്ടാളൻ, അതിക്രൂരനും പിടിച്ചു പറിക്കാരനും എല്ലാമായിരുന്ന രത്നാകരൻ ആ സപ്തർഷികളുമായിട്ടുള്ള കുറച്ചു നേരത്തെ സത്സംഗം കൊണ്ട്, സത്സംഗത്തിൽ നിന്നാണ് ഭക്തി ഉണ്ടാവുള്ളൂ, ആ സത്സംഗത്തിൽ കൊണ്ട് ആ തൻ്റെ തെറ്റ് മനസ്സിലാക്കി താൻ ചെന്ന് ചോദിക്കണ്ടല്ലോ, നീ ഞങ്ങളുടെ കൂടെ എന്തിനാണ് തട്ടിപ്പറിക്കാൻ വേണ്ടി, ഞങ്ങളുടെ കയ്യിൽ ഒന്നുമില്ലല്ലോ, നീ ഇങ്ങനെയുള്ള ക്രൂരകർമ്മങ്ങളെല്ലാം തൻ നിന്റെ കുടുംബത്തിന് വേണ്ടി ചെയ്യുകയാണെങ്കിൽ നീ ചെന്ന് ചോദിച്ചിട്ട് വരൂ. ആ കുടുംബത്തിൽ ചെന്ന് ചോദിക്കൂ അവരോട്, ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്ത് നിങ്ങളെ പോറ്റുന്നുണ്ടല്ലോ, അതിൻ്റെ ഫലം അതിൻ്റെ പാപഫലം നിങ്ങൾ കൂടി അനുഭവിക്കുമോ എന്ന് ചോദിച്ച് വരുവോളം ഞങ്ങളിവിടെ നിൽക്കാമെന്ന് പറയുന്നുണ്ട്. ആ രത്നാകരൻ ഓടിച്ചെന്ന് ഭാര്യയോടും മക്കളോടും ചോദിക്കുമ്പോൾ അതെങ്ങനെയാണ് ഞങ്ങൾ അനുഭവിക്കുന്നത്, താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുകയെന്നേ വരൂ എന്ന് പറഞ്ഞയക്കുമ്പോഴാണ് ആ സമയത്താണ് സത്സംഗം കൊണ്ട് ആ ബുദ്ധി, അതാണ് സാത്വിക ഭാവത്തിലേക്ക്, ആ താമസ ഭാവത്തിലെ കാട്ടാളൻ ആ താ സാത്വിക ഭാവത്തിലേക്ക് വരുന്ന ആ കാട്ടാളൻ ആ വന്നവരെ നമസ്കരിക്കണം, അവരെ രാമനാമം, രാമ എന്ന രണ്ടക്ഷരം, ഇതിൽ നിന്ന് ഞാൻ എങ്ങനെയാണ് ആ മുക്തി പ്രാപിക്കുന്നത് എന്ന് പറഞ്ഞ് കരയുന്ന കാട്ടാളന് രാമമന്ത്രം ഉപദേശിച്ചു കൊടുത്തതാണ് സപ്തർഷികള്. ആ രാമനാമം ജപിച്ച് അദ്ദേഹത്തിൻ്റെ ആ ശരീരം മുഴുവൻ പുറ്റു വന്നുകൂടി. അനേകായിരം വർഷങ്ങൾക്ക് ശേഷം ആ സപ്തർഷികൾ വന്ന് ആ പുറ്റിൽ നിന്ന് അല്ലെങ്കിൽ വൽമീകത്തിൽ നിന്ന് പുറത്തു വന്നതിൽ അദ്ദേഹത്തിന് വാൽമീകി അങ്ങനെ ബ്രഹ്മർഷിയായി തീരുകയാണ് അദ്ദേഹം. ഇങ്ങനെ രാമനാമം ജപിച്ച് ബ്രഹ്മർഷിയായി തീർന്നതനുസരിച്ച് അത് കണ്ട ബ്രഹ്മാവാണ് ഈ എന്താണ് ബ്രഹ്മാവാണ് ആവശ്യപ്പെടുന്നത് ഈ രാമന്റെ ചരിത്രം ഒന്ന് അത് രചിക്കണം, രാമായണം രചിക്കണം എന്നാവശ്യപ്പെടുന്നത് ഈ കാട്ടാളൻ ബ്രഹ്മർഷിയായി തീർന്ന അത് കണ്ടുകൊണ്ടാണ്. അതാണ് അത് അതുപോലെ തന്നെയാണ് വേറൊരു കാര്യമാണ്, ഉപനിഷത്ത് വാക്യമാണ് അല്ലെ, മൂന്ന് തമസോമ ജ്യോതിർഗമയ. ആ തമസോമാ ജ്യോതി, ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക്, അതാണ് അത് അത് അതാണ് രാമായണം, വാൽമീകി എഴുതിയ രാമായണം. ഈ രാമായണത്തിന് വേറൊരു കാര്യമാണ്, ആറ് കാണ്ഡങ്ങളുണ്ട് രാമായണത്തിന് അല്ലേ. ബാലകാണ്ഡമുണ്ട്, അയോധ്യാകാണ്ഡമുണ്ട്, ആരണ്യകാണ്ഡമുണ്ട്, സു അതുപോലെ തന്നെ ആരണ്യകാണ്ഡം, കിഷ്കിന്ധാകാണ്ഡം, സുന്ദരകാണ്ഡം, യുദ്ധകാണ്ഡം എന്ന് പറഞ്ഞ ആറ് കാണ്ഡങ്ങൾ നമ്മൾ ഒരു പ്രതിനിധാനം ചെയ്യണം മനസ്സിലാക്കേണ്ടത്. ഈ ആറ് ആറ് പടി അതല്ലേ, പടിയാറും കടന്ന് അവിടെ ചെല്ലുമ്പോൾ ശിവനെ കാണാകും ശിവശംഭോ എന്ന് പറയുന്നത് ആ നമ്മുടെ ഉള്ളിലുള്ള ഷഡ്വൈരികളെ നീക്കിക്കഴിയുമ്പോൾ നമുക്ക് രാമനെ കാണാറാകും. എതിരാണ് ആറ് പടികളായിട്ടാണ് നമുക്ക് വേണമെങ്കിൽ അത് വയ്ക്കാം. അതുപോലെ യോഗ ഇത് അഭ്യസിക്കുമ്പോൾ ആ നമ്മുടെ മൂലാധാരത്തിൽ നിന്ന് ആ ഉണർന്നത് ആറ് ഇത് കഴിഞ്ഞ് അതുപോലെ തന്നെ ഷഡാധാരം കടന്ന് ശിരോരന്ധ്രത്തിൽ എഴുതി എത്തിക്കഴിയുമ്പോഴാണ് അവിടെ ആ ശിവപാർവതി സംയോഗം, അതാണ് പറയുന്നത് പരമാത്മാ ജീവാത്മാ സംയോഗത്തിൽ കൂടെ ആനന്ദം അനുഭവിക്കുന്നത്, അതാണ് ശ്രീരാമ പട്ടാഭിഷേകം എന്ന് പറയുന്നുണ്ട്. ഇങ്ങനെ ഇതെല്ലാം ഇതിങ്ങനെ എല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ട രാമായണത്തിൽ കൂടെ. ഈ രാമായണത്തിലെ രാമൻ ഒരു അതിൻ്റെ പ്രത്യേകത, രാമായണത്തിലെ രാമൻ തനി പച്ചയായ ഒരു മനുഷ്യൻ, എല്ലാം അറിഞ്ഞിരുന്ന ഈ മൂന്ന് ലോകത്തിനും അധിപതിയായിട്ടുള്ള ആ മഹാവിഷ്ണുവായിട്ടുള്ള അവതാരമെടുത്ത ശ്രീരാമൻ താനൊരു പച്ച മനുഷ്യനായിട്ടാണ് എല്ലാം സീതയെ കാണാതെ എല്ലാം സീതയെ സീത എന്ന് പറഞ്ഞ് കരഞ്ഞ് നിലവിളിച്ചു കൊണ്ട് നടക്കുന്ന രാമൻ ഒരിക്കൽ പോലും ആ താൻ ഭഗവാനാണെന്ന് ഒരു അത്ഭുത കാര്യങ്ങളും രാമൻ നടത്തിയിട്ടില്ല. പക്ഷെ കൃഷ്ണൻ അങ്ങനെയല്ല. അതാണ് കൃഷ്ണസ്തു ഭഗവാൻ സ്വയം എന്ന് കാണിച്ചു തരാൻ പല പല അത്ഭുത ലീലകളും കാണിച്ചവനാണ് കൃഷ്ണൻ. ഇതാണ് രണ്ടും തമ്മിലുള്ള വ്യത്യാസം. അതായത് പലപ്പോഴും പലപ്പോഴും താൻ ഭഗവാനാണെന്ന് കാണിച്ചു കൊടുത്ത് തന്നോടുകൂടി ജനിച്ച മായാൽ അതെല്ലാം മറപ്പിച്ച്, അതാണ് ഭഗവാൻ ചെയ്ത അത് ഏഴ് ദിവസമൊക്കെ ചെറുവിരലിൽ ഒരു പർവ്വതത്തിനെ എടുത്ത് ഉയർത്തി നിൽക്കുക, ഇങ്ങനെയുള്ള അത്ഭുത കാര്യങ്ങളാണ് ഭഗവാൻ ചെയ്തത്. ആ ചെയ്തത് കൃഷ്ണൻ ചെയ്തതൊന്നും ആർക്കും അനുകരിക്കാൻ സാധ്യമല്ല, അതെല്ലാം മായാലീലകളാണ്. എന്നാൽ രാമൻ അനുവർത്തിച്ചതും ഇതെല്ലാം കണ്ട് രാമനിലേക്ക് എത്തണം എന്നാണ് രാമായണം പറയുന്നത്. അതുപോലെ തന്നെ ഒരു ഈ രാമായണത്തിൻ്റെ ഒരു പ്രത്യേകത കൂടി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ആ രാ ബ്രഹ്മർഷിയായി തീർന്ന രത്ന ആ വാൽമീകി മഹർഷി ആ ഒരു കൈക്കുടന്നയിൽ വെള്ളമെടുത്ത് സ്നാനാദികൾക്ക് ശേഷം കൈക്കുടന്നയിൽ വെള്ളമെടുത്ത് ആ മുകളിലേക്ക് വയ്ക്കാൻ പോകുമ്പോഴാണ് രണ്ട് ക്രൗഞ്ചപ്പക്ഷികൾ രമിച്ചു കൊണ്ടിരിക്കുന്ന രണ്ട് ക്രൗഞ്ചപ്പക്ഷികൾ, ഒരു വേടൻ. ഈ വേടനായിരുന്നു പണ്ടും രത്നാകരൻ, ആ പഴയതാ, ഇപ്പോഴുള്ള ആ മധ്യ വ്യത്യാസമാണ് നമ്മൾ അറിയേണ്ടത്. രാമമന്ത്രം കൊണ്ട് ജപിച്ചത് കൊണ്ട് ഉണ്ടായ ആ മഹാത്മ്യം എന്താണ്? ആ വേടൻ അതിനെ അമ്പെയ്ത് വീഴ്ത്തുമ്പോൾ ആ വായിൽ നിന്ന് വരികയാണ് മാ നിഷാദ എന്ന് പറയുന്നുണ്ട്. അതാണ് ആദ്യത്തെ വാൽമീകിയുടെ നാവിൽ നിന്ന് പുറപ്പെട്ടു വന്ന ശ്ലോകം. അതാണ് രാമായണത്തിൻ്റെ പിറവി. അതാ ആ ആ ശോകമാണ് ഈ രാമായണത്തിലെ എങ്ങും ആദ്യം തുടങ്ങി അവസാനം വരെ നമുക്ക് ആ ശോകം, ഒരു ശോകമായ ഇത് എല്ലായിടത്തും കാണാൻ സാധിക്കും. അങ്ങനെ അതാണ് രാമായണത്തിൻ്റെ ഇത് പറയുകയാണെന്നുണ്ടെങ്കിൽ ത്യാഗം, പരസ്പര ത്യാഗം. അവിടെ തുടങ്ങുന്നതിൽ തന്നെ പായസം ഭക്ഷിക്കുന്നു തുടങ്ങി ഇനി ആ അവസാനത്തെ ഭാഗം ആറ് കാണ്ഡങ്ങളെത്തി ആ ഭഗവാൻ തിരിച്ചു വന്ന് അയോധ്യാധിപതിയായിട്ട് വാഴുന്നത് വരെ നമുക്ക് ആ ത്യാഗം കാണാൻ സാധിക്കും. ഇതെല്ലാമാണ് ശ്രീ ആ രാമൻ ഇതിൻ്റെ രാമായണത്തിൻ്റെ മാഹാത്മ്യം. ഇത് പറഞ്ഞുകൊണ്ട് വേണമല്ലോ തുടങ്ങാൻ വേണ്ടി. ഇനി ഇങ്ങനെ രാമായണം എല്ലാ ഗൃഹങ്ങളിലും ഇനി പാരായണം ചെയ്യും എന്ന് പറയുന്നു. കർക്കിടക മാസം ഒന്നാം തീയതി അങ്ങോട്ട് തുടങ്ങുകയ രാമായണം പാരായണം ചെയ്യേണ്ടത്. ഈ രാമായണം വെറുതെ ഇരുന്നുകൊണ്ട് പാരായണം ചെയ്യാൻ അതിനെല്ലാം ചില ചിട്ടകളെല്ലാം ഉണ്ട് രാമായണം പാരായണം ചെയ്യാൻ വേണ്ടി. അതുപോലെ തന്നെ ഗൃഹമെല്ലാം ശുദ്ധമാക്കി വെക്കും അല്ലെ. പഴയ ഇതിലൊക്കെ ഇതാണ് ചേട്ടാ ഭഗവതിയെ പുറത്ത് കളയെന്ന് പറഞ്ഞാൽ എല്ലാം ഒക്കെ അടിച്ച് തളിച്ച് നല്ല ഭംഗിയായി ചാണകവെള്ളമൊക്കെ കൂടി, ഇപ്പം ചാണകമില്ല പശുവില്ല, പക്ഷെ എന്നാലും എല്ലാം ശുദ്ധിയായി എല്ലാം ചെയ്ത് കഴിയണം. നമ്മുടെ പൂജാ പൂജാമുറിയെല്ലാം നല്ല ശുദ്ധിയായി വെക്കണം. ശ്രീരാമ സീത ആ അതിൽ പട്ടാഭിഷേകത്തിൻ്റെ ആ ഫോട്ടോ അതാണ് ഏറ്റവും അതിലെല്ലാവരുമുണ്ട്. ആ സിംഹാസനത്തിൽ ഇരിക്കുന്ന ആ സീതയോടുകൂടി ഇരിക്കുന്ന ആ വി ആ വിഗ്രഹം അല്ലെങ്കിൽ ആ ഫോട്ടോയുടെ മുമ്പിൽ ആ മാലയെല്ലാം ഇടിയിച്ച് ആ നിലവിളക്ക് കൊളുത്തി രാവിലെ വന്ന് സ്നാനം ചെയ്ത് ഇതുപോലെ തന്നെ എല്ലാം ശുദ്ധി വരുത്തി ആ ശ്രീരാമ സീതാ വിഗ്രഹത്തിന് മുമ്പിൽ നിലവിളക്ക്. വെറുതെ ചില വീടുകളെല്ലാം കാണാൻ നിലവിളക്ക് ഇന്നലെ കത്തിച്ച എണ്ണയിലാണ് ഇന്നും കത്തിക്കുക, അതുപോലെ തന്നെ തേച്ച് ഇതാക്കില്ല. പക്ഷേ അത് പാടില്ല, അത് ഏറ്റവും വലിയ തെറ്റാണ്. നമ്മൾ ഇന്നലെ കുടിച്ച വെള്ളത്തിൻ്റെ ബാക്കി നമ്മൾ കുടിക്കാറില്ല. അതുപോലെ തന്നെയാണ് നല്ലെണ്ണ ഒഴിച്ച് വിളക്ക് കത്തിക്കാം, നെയ്യ് വിളക്ക് കത്തിക്കാം. അങ്ങനെ ആ വിളക്ക് മഹാലക്ഷ്മിയാണ്. ആ വിളക്ക് നല്ലോണം തേച്ച് സ്വർണം പോലെ മിന്നണം എന്ന് പറഞ്ഞ കിണ്ടിയിൽ വെള്ളം ഇതെല്ലാം അവിടെ വെക്കണം. ആ ധൂപദീപാദികളെ കൊണ്ട് ഭഗവാനെ വെച്ച് ആ എന്താണ് ശ്രീരാമനെ ആ മനസ്സിലേക്ക് ഇനി എവിടെ എത്ര എത്ര രഘുനാഥ കീർത്തനം തത്ര തത്ര കൃതമസ്തകാഞ്ജലിയും ബാഷ്പവാരി പരിപൂർണ ലോചനം മാരുതിയും നമ്മുടെ രാക്ഷസാന്തകം എന്ന് പറയണേ. എവിടെയെല്ലാം രാമനാമം കേൾക്കണ്ടോ അവിടെയെല്ലാം ആ ഹനുമാൻ സ്വാമി മുമ്പിൽ അത് കേൾക്കാമെന്നിരിക്കും. അദ്ദേഹം ചിരഞ്ജീവിയാണ്. അദ്ദേഹം ആ ഭഗവാനോട് മേടിച്ച വരം അതാണ്, എന്നും എനിക്ക് അങ്ങയുടെ ആ രാമനാമം കേൾക്കുന്ന നേരത്തെ മുഴുവൻ വന്നിരുന്നത് കേൾക്കാൻ സാധിക്കണമെന്നുള്ള വരമാണ് ആ ഭഗവാൻ മേടിച്ചിരിക്കുന്നതനുസരിച്ച് നമ്മൾ എവിടെയാണോ അദ്ദേഹത്തിൻ്റെ ഫോട്ടോ ഇതൊന്നും വേണ്ട, പക്ഷേ അതിൻ്റെ മുമ്പിൽ ശ്രീരാമൻ്റെ അമ്പലത്തിൻ്റെ ആണെങ്കിൽ മുമ്പിലുള്ള ആ മണ്ഡപത്തിൽ ആ ഹനുമാൻ ഉണ്ടായിരിക്കും, അത് തീർച്ചയാണ്. അങ്ങനെ ആ ശ്രീ അതിനെ നമ്മൾ എന്താണ് ആഞ്ജനേയനെ ആ നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവന്ന് ആഞ്ജനേയനെ വണങ്ങണം, ആ ശ്രീരാമചന്ദ്രനെ വണങ്ങണം. അതിന് അത് ആ മാസത്തിലെ മത്സ്യമാംസാദികളൊന്നും ഭക്ഷിക്കാൻ പാടില്ല. മത്സ്യ നമ്മൾ കഴിക്കണ ഭക്ഷണം തന്നെ നമ്മുടെ സ്വഭാവത്തിനെ ബാധിക്കുന്നവരാണ്. അതുകൊണ്ട് മത്സ്യമാംസാദികളൊന്നും കർക്കിടക മാസത്തിൽ അല്ലെങ്കിൽ രാമായണം വായിക്കുമ്പോൾ നമ്മൾ കഴിക്കാൻ പാടില്ല. അപ്പോൾ എപ്പോഴും നാമിൽ രാമമന്ത്രം മാത്രം, രാമ രാമ എന്നുള്ള രാമമന്ത്രം അത് മനസ്സിൽ വന്നാൽ ആ ശ്രീരാമചന്ദ്രൻ ആ മനസ്സിൽ ഇങ്ങനെ നിറഞ്ഞു നിന്നാൽ ഇതിൽ പരമാനന്ദം എന്തുണ്ട്? അതുപോലെ തന്നെ രാവിലെ ശ്രീ ശ്രീരാമൻ്റെ സഹസ്രനാമം ജപിക്കാം, ശ്രീരാമ സുപ്രഭാതം ജപിക്കാം, ആഞ്ജനേയ സ്തുതിയും കവചവും ചെല്ലാം. അതിനുശേഷമാണ് ശ്രീ എന്താണ് ചെല്ലേണ്ട അതേലുള്ള ഒരേ മന്ത്രം ശ്രീ ആഞ്ജനേയായ മഹാബലായ നമഃ എന്ന് ആഞ്ജനേയനെ സ്മരിക്കണം. ശ്രീ സീതാലക്ഷ്മണ ഭരത ശത്രുഘ്ന ഹനുമൽ സമേത ശ്രീരാമചന്ദ്രസ്വാമിയേ നമ എന്നുള്ള ആ മന്ത്രം ഇത് നൂറ്റെട്ട് പ്രാവശ്യം ജപിച്ചാൽ നമ്മളുടെ എന്തഭീഷ്ടവും നടക്കുന്നതാണ് പറയണേ. നൂറ്റെട്ട് പ്രാവശ്യം ഇത് കാണാതെ പഠിച്ച് എന്താണ് ഒന്നും കൂടി പറയുകയാണെങ്കിൽ ശ്രീ സീതാ ലക്ഷ്മണ ഭരത ശത്രുഘ്ന ഹനുമൽ സമേത ശ്രീരാമചന്ദ്രസ്വാമിയെ നമ. അതാണ് ആ അഭിഷേകത്തിനുള്ള ഫോട്ടോ. അതിലേക്ക് നോക്കുമ്പോൾ തന്നെ അതിൽ മനസ്സിലാകും അതെന്താന്ന്. ആ നാമം ഒരു നൂറ്റെട്ട് പ്രാവശ്യം ജപിക്കുകയാണെങ്കിൽ ശ്രീരാമചന്ദ്രൻ ഹനുമാൻ അതിനേ മുമ്പേ പ്രസന്നനാകും എന്ന് പറയുന്നു. പ്രഭാതം പിന്നെ പറയുകയാണെങ്കിൽ പ്രഭാതം മുഴ മുതലേ പ്രദോഷം വരെ രാമായണം വായിക്കാം. സന്ധ്യാസമയം ചിലവർ പറയുന്നു സന്ധ്യാസമയത്തും അങ്ങനെ, പക്ഷേ ശ്രീരാമ ചെങ്കോട്ടുകോണം ശ്രീരാമദാസ ആശ്രമത്തിലെ ആ സന്ധ്യസമയത്ത് രാമനാമം ജപിക്കാറില്ല, രാമായണം എല്ലാം മടക്കി വയ്ക്കും. അതിനുശേഷം ഏഴര കഴിഞ്ഞ ശേഷം മാത്രമാണ് അവിടെ രാമായണം തുറക്കാറുള്ളൂ. അപ്പോൾ അതിലെന്തെങ്കിലും ഉണ്ടാവും. ആ അത് ഏറ്റവും വലിയ ശ്രീരാമചന്ദ്രനെയും ഹനുമാൻ സ്വാമിയെയും മാത്രം, അതാണ് രാമദാസ ആശ്രമമാണത്. അവിടെ ഒരു പത്ത് മുപ്പത് മുപ്പത്തിരണ്ട് കൊല്ലമായിട്ട് എനിക്ക് എല്ലാ കൊല്ലവും ചെല്ലണതും ഞാൻ അവിടുത്തെ ഒരു ആശ്രിത എന്താ പറയുക അവിടുത്തെ ഒരാളാണ് ഞാൻ. അവിടെ നിന്ന് തുടങ്ങിയതാണ് രാമായണം. എനിക്ക് ആദ്യമായി ഒരു ഒരു വിവാഹം കഴിച്ചു പോകുമ്പോൾ എല്ലാവരും സ്ത്രീധനം കൊണ്ടുപോകുന്ന പോലെ എനിക്ക് കിട്ടിയ ഒരേ ഒരിതാണ് ഒരു രാമായണം. ആ രാമായണം ഇപ്പോഴും എൻ്റെ അടുത്തുണ്ട്. ആ അതിൽ നിന്നാണ് സർവ്വതും കിട്ടിയിരിക്കുന്നത്. എൻ്റെ ഗുരുസ്വാമിയും കിട്ടിയിരിക്കുന്നത് അതിൽ നിന്നാണ്. അങ്ങനെയുള്ള അത് അവിടെ കാണാറില്ല സന്ധ്യസമയത്ത്. അതാണ് പറഞ്ഞു വന്നത്. അതുകൊണ്ട് അത് തർക്കിക്കാനും യുക്തിവാദം ചെയ്യാനും ഞാൻ ആളല്ലാത്തതുകൊണ്ട് ഇപ്പോൾ അത് അങ്ങനെയാവണം. ഇതിൻ്റെ ചിട്ട പറഞ്ഞപ്പോൾ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ.
അങ്ങനെ സന്ധ്യാസമയം വിട്ടിട്ട് ബാക്കി അത് എന്തോ പറയുക, ഹനുമാൻ സ്വാമി ധ്യാനത്തിലിരിക്കുന്ന സമയമാണെന്നോ എന്തൊക്കെയോ പറയുന്നത് ശരിയാണോ എന്നറിയില്ല, എന്നാലും അവിടെ ഇല്ല, അതുകൊണ്ട് ഞാൻ പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇങ്ങനെ ഭക്തിയോടുകൂടി ശ്രീരാമനെയും ഹനുമാൻ സ്വാമിയെയും മനസ്സിൽ പ്രതിഷ്ഠിച്ച് ശ്രീ ശ്രീ രാമായണം ആ മഹാകാവ്യം നമ്മൾ വായിച്ചാൽ ജപിച്ചാൽ തീർച്ചയായിട്ടും എന്താണോ നമ്മൾ ആഗ്രഹിക്കുന്നത് ആ ആഗ്രഹം തീർച്ചയായിട്ടും നടന്നു കിട്ടും, തീർച്ചയാണ്. ആ ശ്രീരാമചന്ദ്രൻ അനുഗ്രഹിക്കട്ടെ, ആ ആ മാരുതി നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഇത് ഇപ്പോൾ നിർത്തുന്നത്.